ഫസ്റ്റ് സർവീസിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ക്യാമറയുടെ അവിടെ എത്തിയിട്ടോ സർവീസിന് വണ്ടി വളരെ കുറവാട്ടോ. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് വള്ളി തപ്പുവാണ്. അടി ഉണ്ടാക്കിയാണ്ട് വീട്ടിലിരിപ്പാണ് ആള്. Welcome back guys. ഇതേ jupiter 125, പേര് നോക്കട്ടെ കേട്ടോ, സ്മാർട്ട് എക്സ് കണക്ട് എന്ന് പറഞ്ഞ ഈ ഒരു മോഡലിൻ്റെ ഫസ്റ്റ് സർവീസിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 557 കിലോമീറ്റർ ഓടിയിട്ടോ. 500 to 750 ആ റേഞ്ചാണ് സർവീസ് ചെയ്യേണ്ടത്. എന്നോട് സർവീസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. അപ്പോൾ ഞാൻ സർവീസിന് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മുടെ കൂടെ അതേ ബോണസ് ഉണ്ട്, ബാക്കിൽ ഹെൽമെറ്റൊക്കെ ഇട്ടാണ്ട്. അപ്പോൾ ഓനവിടെ പെരയിൽ പോസ്റ്റാണ്. ഓനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് സ്കൂൾക്കൊന്നും പോകണില്ല കേട്ടോ. ഓരോന്ന് പറഞ്ഞാണ്ട് വീട്ടിൽ ഉത്തർക്കാണ്. ബലമായ ഡൗട്ടും അടി ഉണ്ടാക്കിയാണ്ട് വീട്ടിലിരിപ്പാണ് ആള്. അപ്പോൾ എന്തായാലും അവനെയും കൂട്ടിയിട്ടുണ്ട്. അവൻ എന്തായാലും പോസ്റ്റാണ്. അപ്പോൾ എനിക്കെന്ന് പറയുമ്പോൾ ഫ്രണ്ട്സൊക്കെ ഈ ഒരു സമയം വർക്ക് സംഭവമൊക്കെ ആയിട്ട് ആയിരിക്കും, അവരൊക്കെ ഫ്രീ ആവുമ്പോൾ നൈറ്റ് ആവും. അപ്പം ഞാനും അവനെ കൂട്ടുന്നതാണ് എനിക്കും ബെറ്റർ, എനിക്കും ഈസി. കാരണം എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണല്ലേ. അപ്പം നമ്മൾ ചുമ്മാ അങ്ങ് ഇറങ്ങി സർവീസിന്. അപ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിളിച്ചപ്പം അവർ പറഞ്ഞ 2 മണിക്കൂറിനുള്ളിൽ കിട്ടും എന്നാട്ടോ പറഞ്ഞത്. ഞാൻ ഇന്ന് തന്നെ കിട്ടുമെന്നാണ് ഞാൻ ചോദിച്ചത്, കാരണം അവിടെ വെച്ച് പോരേണ്ടി വരുമോ എന്നുള്ള രീതിക്ക്. അപ്പോൾ ആൾ പറഞ്ഞു അല്ല ഇന്ന് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. വെള്ളിയാണ്, ഫ്രൈഡേ ആണ്, പെട്ടെന്ന് പോകുന്നത് കേട്ടോ. അവിടെ കൊടുത്തിട്ട് വേണം നമുക്ക് ജുമാക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ചെറിയ എക്സ്പീരിയൻസ്, ആദ്യമായിട്ടാണ് ഇതുപോലെ TVSൻ്റെ ഷോറൂമിൽ സർവീസിന് പോകുന്നത്. അത് നമ്മൾ പോകുന്നതെന്ന് പറയുമ്പോൾ ചുങ്കത്താണ്. ആക്ച്വലി ഈ ഒരു വണ്ടി വാങ്ങിച്ചെന്ന് പറയുമ്പോൾ ചേളാരി എന്നാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പം എന്ന് പറയുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ വണ്ടി എടുക്കുന്ന കാര്യമൊന്നും. പെട്ടെന്ന് അങ്ങ് ഡെലിവറീൻ്റെ ആ ഒരു സമയമായപ്പോഴാണ് പറഞ്ഞത്. അങ്ങനെ വന്ന സ്ഥിതിക്ക് ആർക്കും റെക്കമെൻഡ് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം ചേളാരി എന്ന് പറയുമ്പോൾ എടുത്ത സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഉപ്പാക്ക് തന്നെ തോന്നിയാണ് ഈ ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് ഇവിടെ നിന്ന് വേണ്ടില്ലായിരുന്നു എന്ന്. കാരണം അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവർ നല്ല ലാഗൊക്കെ അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. തിങ്കളാഴ്ച എന്നൊക്കെ പറഞ്ഞിട്ട് ബുധന് വ്യാഴമൊക്കെ ആയിരുന്നു വണ്ടി കിട്ടിയത്. അങ്ങനെയൊക്കെ വന്ന സ്ഥിതിക്ക് എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ശബ്ദം കേൾക്കാൻ ചാൻസ് ഉണ്ട്. കാരണം ഞാൻ എന്താ പറയുക ചൂയിങ്കം കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ശബ്ദം കേൾക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അപ്പോൾ അവിടെ അത്ര സാറ്റിസ്ഫൈ അല്ല. അപ്പോൾ ഞാൻ പറഞ്ഞാണ് ഇനി സർവീസിന് അവിടെ പോകണ്ടെന്ന്, ഇവിടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കൊണ്ടുപോവുകയാണെങ്കിൽ എന്തായാലും ഇവിടെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഞാൻ കോൺടാക്ട് ചെയ്തു അങ്ങോട്ടേക്ക്, ചുങ്കത്തേക്കും കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു എവിടെ നിന്ന് ചെയ്താലും കുഴപ്പമൊന്നുമില്ല, സംഭവമൊക്കെ ഒരുപോലെ തന്നെയാണ്. ഇതിന് ഫസ്റ്റ് 2-3 സർവീസ് ഫ്രീ ഉണ്ട്. അപ്പോൾ ആ ഒരു ഫ്രീ സർവീസ്, അതായത് ലേബർ ചാർജ് മാത്രമാണ് ഫ്രീ. ഓയിൽ സംഭവങ്ങൾക്കൊക്കെ നമ്മൾ ക്യാഷ് കൊടുക്കണം. നമ്മൾ വണ്ടി എടുത്ത ഷോറൂമിൽ നിന്ന് തന്നെ എടുക്കുമ്പോഴാണോ ആ ഒരു ഓഫർ എന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു അല്ല, TVSൻ്റെ എല്ലായിടത്തുനിന്നും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എന്തായാലും നമ്മുടെ ഷായിനലി ഉണ്ടല്ലോ, അവനൊക്കെ ചുങ്കത്തുനിന്നാണ് ചെയ്യാറ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. കുഴപ്പമുണ്ടാവില്ലായിരിക്കും, എന്തായാലും ചേളാരിയെക്കാട്ടിലും ബെറ്റർ ആയിരിക്കും കേട്ടോ ചുങ്കൊക്കെ, അതെനിക്ക് 100% ഉറപ്പുണ്ട്. പക്ഷേ അപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷോർട്ട് കട്ട് എടുത്ത കേട്ടോ കോഹിനൂറിന്ന് ഇതുവഴി. കാരണം അവിടെ റോഡ് പണിയായിട്ട് ഇനി പാണമ്പ്ര വഴി പോകണ്ടല്ലോ എന്ന് കരുതി ഇങ്ങനെ ഒരു ഷോർട്ട് അടിച്ചാണ്. ഈ ഷോർട്ട് എത്ര പേർക്ക് അറിയാം. അപ്പോൾ എന്തായാലും നമുക്കിനി ഓൾമോസ്റ്റ് ഷോറൂമിൻ്റെ ആ ഒരു സൈഡിലൊക്കെ എത്തിയിട്ട് കാണാം. ഞാൻ മെയിനായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് ആട്ടോ. അതായത് ഇവിടുത്തെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളെ KTM എന്നൊക്കെ പറയുമ്പം പക്ക എനിക്ക് ഉള്ളതിൽ വെച്ച് തോന്നിയത്, അത് സർവീസ് ചെയ്തത് വെച്ച് തോന്നിയത്. ഞാൻ സുസൂക്കിൻ്റെ സർവീസ് മുമ്പ് അമ്മായിൻ്റെ കൂടെ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു.
സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മേൻ്റെ ആക്സസ്, അതുപോലെ ഫ്രണ്ടിൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു അവൻ്റെ ആക്സസ്. അപ്പം അതൊക്കെ വെച്ചിട്ട് ഈ ഒരു സർവീസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ള എക്സ്പീരിയൻസ് ഞാൻ എന്തായാലും ഷെയർ ചെയ്യാം. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഒരു വീഡിയോ ഒക്കെ ഇത് ഷെയർ ചെയ്യാൻ വേണ്ടി വിചാരിക്കുന്നത്. നമ്മൾ ഈ ഉള്ളിലൂടെയൊക്കെയായിട്ട് പോകുന്നത്. ഇത് നമ്മൾ ചെനക്കലെത്തിപ്പം പിന്നെ ചെനക്കന്ന് ഇങ്ങനെ പോയാൽ നേരെ യൂണിവേഴ്സിറ്റി എത്തും. അപ്പോൾ വെറുതെ പാണമ്പ്ര വരെ പോകണ്ട കേട്ടോ. അതും ആ ഒരു പൊടിപടലങ്ങൾക്കിടയിലൂടെ അത് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു ഷോർട്ട് കട്ട് എടുത്തത്. ഈ ഒരു സർവീസ് വരെ നമ്മളെ വണ്ടി പയ്യെ പോകണമെന്നൊക്കെ ഉണ്ട് കേട്ടോ. അതായത് ഫസ്റ്റ് സർവീസ് ആവും വരെ കുറച്ച് വണ്ടി ഒന്ന് സെറ്റ് ആവാനുള്ള പിസ്റ്റൺ സംഭവമൊക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഓവർ കൈ കൊടുത്തൊന്നും ഓടിക്കരുത് അങ്ങനെയൊക്കെ ഉണ്ട്. കറക്റ്റ് എനിക്കറിയില്ല ഫസ്റ്റ് സർവീസ് അവർ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന്. എന്തായാലും ഓയിൽ ചേഞ്ച് ചെയ്യും, അതുപോലെ എൻജിനിൽ എന്തെങ്കിലും ട്യൂണിങ്ങോ അങ്ങനെ വല്ലതും ചെയ്യാറുണ്ടോ എന്നറിയില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും. കാരണം മൈലേജൊക്കെ ഇമ്പ്രൂവ് ആവാറുണ്ട്, എല്ലാവരും പറഞ്ഞു കേൾക്കാം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞാൽ മൈലേജ് ഇമ്പ്രൂവ് ആവുന്നൊക്കെ. അപ്പം ബിഫോർ മൈലേജ് ചെക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്, പക്ഷേ സമയം കിട്ടിയില്ല, അതാണ് പ്രശ്നം. വണ്ടി എപ്പോഴും വീട്ടിൽ കിടപ്പാണ്, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. ഞാൻ മറ്റേ സ്പ്ലെൻഡറിൻ്റെ ഓരോ പണിയായിട്ട് ഇങ്ങനെ ഇച്ചിരി ബിസി ആയിരുന്നു. ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു മൈലേജൊക്കെ എന്തായാലും ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു മൈലേജൊക്കെ ഇപ്പം ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതെന്ന് പറയുമ്പോൾ വണ്ടി കാണുന്ന പോലെ ഒന്നുമല്ല കേട്ടോ. വണ്ടിയിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല അടിപൊളി ഫീച്ചേഴ്സൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതൊക്കെ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഗായ്സ്, അങ്ങനെ അതേ നമ്മൾ ക്യാമറയുടെ അവിടെ എത്തിയിട്ടോ. ഇവിടെ ഒരു ക്യാമറ ഉണ്ട്. അപ്പോൾ ഇതിന് തൊട്ടടുത്ത് തന്നെ അതാ TVSൻ്റെ സംഭവം. നമ്മൾ ആ ഒരു എന്താ പറയുക TVSൻ്റെ RTR ഒക്കെ ഇവിടെ നിന്ന് വീഡിയോ ചെയ്ത ആ ഒരു ഷോറൂം തന്നെയാണിത്. ഇതാണ് ഷോറൂം. ഓ, സർവീസിന് വണ്ടി വളരെ കുറവാട്ടോ. നമ്മളന്ന് വന്നപ്പം ഒരുപാടുണ്ടായിരുന്നു. ഇതിൻ്റെ സ്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പോവാം. 5 മണിയാവും കേട്ടോ പറഞ്ഞേ. ഞാൻ വിളിച്ചപ്പോൾ അങ്ങനെ എല്ലാവർക്കും പറഞ്ഞേ. ഞാൻ വിളിച്ചപ്പം 2 മണിക്കൂർ കൊണ്ട് തരാമെന്നൊക്കെയാണ് പറഞ്ഞേ. ഇനിയൊന്നുമില്ലല്ലോ. അങ്ങനെ നമ്മൾ നടന്ന് ഇതേ പോകുന്നു. അതിൻ്റെ കൂടെ സർവീസ് വെയിറ്റ് ചെയ്യുന്ന റൂമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിനി വേഗം പള്ളി പോകണം കേട്ടോ. ഇവിടെ നമ്മൾ വണ്ടി സർവീസിന് കൊടുത്തല്ല പരിപാടീസെല്ലാം കഴിഞ്ഞ് ഇനി പള്ളി തപ്പി പോകണം കേട്ടോ. ഹെൽമെറ്റ് ഇട്ടുകൊണ്ട് പള്ളി തപ്പുവാണ്. എവിടെയായിരിക്കും? ദേ ഇവിടെ ഒരു പള്ളിയുണ്ട് അല്ലേ, അവിടെ പോലെ. ഗൈസ്, അങ്ങനെ നമ്മളോട് 5 മണിയൊക്കെ ആവുമെന്ന് പറഞ്ഞ കേട്ടോ. പക്ഷേ നമ്മളിവിടെ വെയിറ്റ് ചെയ്തപ്പോൾ അവർ പെട്ടെന്ന് ചെയ്തു തന്നു. കാര്യം പറഞ്ഞപ്പോൾ ഗൈസ് അങ്ങനെ നമ്മളിതേ പോകുന്നു. അങ്ങനെ സർവീസ് സംഭവം എല്ലാം പക്കായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച അത്രയ്ക്ക് ലാഗ് സംഭവമൊന്നും കിട്ടിയില്ല. കാരണം നമ്മൾ ഇവിടെ വന്നത് സമയം ഇപ്പം 3:20 3 മണിയൊക്കെ ആയപ്പം സംഭവം കഴിഞ്ഞിട്ടുണ്ട്. 3:10 ആയപ്പം പിന്നെ ഞാൻ ക്യാമറ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്ത് ഇതിലോട്ട് കയറാനുള്ള ഒരു താമസമായിരുന്നു. എല്ലാം പക്കയായിരുന്നു. 100% സാറ്റിസ്ഫൈ ആണ്. ചോദിച്ചപ്പോഴൊക്കെ എല്ലാവരും പറഞ്ഞു അവിടെ സർവീസ് മോശമാണ്, എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടേക്ക് പോകാനുള്ള ഒരു മൂടെ അങ്ങ് പോയി. പിന്നെ ലോ ഫ്യൂൽ വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്യൂൽ അടിക്കണം. പിന്നെ അടുത്ത സർവീസ് എന്ന് പറയുമ്പം 5500 അങ്ങനെ എങ്ങാണ്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനി ഒരു പ്രാവശ്യം കൂടി വിളിച്ച് കൺഫേം ആക്കണം, എനിക്ക് ഓർമ്മയില്ല. പിന്നെ നമ്മൾ വന്നതെന്ന് പറയുമ്പം 12:30 ആ ഒരു സമയത്താണ്. 1 മണി ടു 2 മണി അവരുടെ ലഞ്ചിൻ്റെ സമയമാണ്. അപ്പോൾ നമ്മൾ 12:30 ആ ഒരു സമയത്ത് എത്തിയ കാരണം നമ്മളെ വണ്ടി ഡയറക്റ്റ് അങ്ങ് എടുക്കില്ല. കാരണം അവർ ചെയ്യുന്ന വർക്ക് തീർത്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ പോകുമായിരിക്കും ഉണ്ടാവുക. അത് കഴിഞ്ഞാണ് നമ്മളെ വണ്ടി എടുത്തത്. അങ്ങനെ നോക്കുമ്പോൾ ആ ഒരു സമയം, അതായത് 2 മണിക്ക് എടുത്തിട്ട് 3 മണിക്ക് വണ്ടി കിട്ടുക എന്ന് പറയുമ്പം അത് നല്ലൊരു സമയം തന്നെ. പെട്ടെന്ന് തന്നെ അവർ ചെയ്ത് തന്നിട്ടുണ്ട് സർവീസ്. നമുക്കും വലിയ ലാഗൊന്നും കിട്ടാണ്ട് തന്നെ പെട്ടെന്ന് ഓക്കെ ആക്കി തന്നിട്ടുണ്ട്. ഞാൻ ഇതിൽ പോകുന്നതെന്ന് പറയുമ്പം അവിടെ റോഡ് പണി കേട്ടോ, നമ്മളെന്തായാലും അങ്ങോട്ട് പോവേണ്ടി വരും. അപ്പോൾ ഇവിടെ നമ്മളെ നവാബുണ്ട്, നവാബ് അറിയാത്ത മാതിരി നിൽക്കുക. എന്താ പാട് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ. അപ്പം എന്തായിരുന്നാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അതിനെ വേണ്ടിയിട്ട് പോവാണ്. സർവീസ് സെൻറ്റർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയൊരു സർവീസ് സെൻറ്റർ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് വണ്ടികളും ഉണ്ട്. അതുപോലെ വലിയൊരു ഷെഡ്. ഞാൻ പുറത്തുനിന്ന് കണ്ടപ്പോൾ വിചാരിച്ചു ചെറുതായിരിക്കുമെന്ന്, കാരണം ഒരു ചെറിയ പോർഷൻ ഇപ്പുറത്തുണ്ടായിരുന്നു. അത് വാട്ടർ സർവീസിൻ്റെ മാത്രമാണ്, വേറെ ഒന്നുമല്ല. പഠിക്കുക കേട്ടോ, അവർ പൊക്കിയോട്ടെ, നമ്മൾ പൊക്കിയോട്ടെ എന്ന് പറഞ്ഞ് നിർത്തിയപ്പം നമ്മളെ പുറകിൽ നിന്ന് വേറെ അവന്മാർ ഓണടിക്കുക. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിട്ട് പോവാണ്. സർവീസ് പിന്നെ ഒരു കാര്യം വിട്ടെന്ന് പറയുമ്പം ഇതിൻ്റെ കോസ്റ്റ്, ഇതിനായ കോസ്റ്റ് എന്ന് പറയുമ്പം 500 സംതിങ് ആട്ടോ. അതായത് ഓയിലിൻ്റെ ക്യാഷ് മാത്രമായിട്ടുള്ളൂ, ലേബർ സംഭവമൊന്നുമില്ല, എല്ലാം ഫ്രീ ആണ്. അപ്പോൾ ഇനി 1-2 സർവീസും കൂടെ ഇതുപോലെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ പേബിളായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം എന്തായാലും ഇനി കാണാട്ടോ.